രൂപയ്ക്ക് മേടിച്ചിട്ട് 250 മുതൽ 350 രൂപ വരെ മിനിമം റേറ്റിൽ വിൽക്കാൻ പറ്റും. ആ ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ഇത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ പോലും വളരെ വിജയം കാണുന്ന ഒരു ബിസിനസ് പ്രോജക്റ്റാണ്. ചെറിയ തുകയ്ക്ക് വാങ്ങിച്ച് വലിയ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഏതൊരു വീട്ടിലും അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് 2 വീടെടുത്താൽ അതിൽ ഒരു വീട്ടിൽ ഇത് അത്യാവശ്യമാണ്. ചെറിയ തുകയായതുകൊണ്ട് അവർ ഒന്നും നോക്കാതെ ആ പ്രോഡക്റ്റ് വാങ്ങിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഈ മാർക്കറ്റിൽ കിട്ടുന്ന പ്രോഡക്റ്റ് തന്നെയാണ്, കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാൽ മാർക്കറ്റിൽ കിട്ടുമ്പോൾ, ഷോപ്പുകളിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും എന്ന് മാത്രം. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് അവരുടെ ഷോപ്പിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചാർജസ്, റെൻറ്റ്, ആളുകളുടെ കൂലി, അങ്ങനെ പല കാര്യങ്ങളും നോക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നു, നമ്മൾ റീറ്റെയിൽ ചെയ്യുന്നു. ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണെങ്കിൽ ബെസ്റ്റ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്, ഇന്നും അത് തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണെന്ന് പരിശോധിക്കാം, അത് എവിടെ കിട്ടും ഈ 100 രൂപയ്ക്ക് എന്ന് പരിശോധിക്കാം, എങ്ങനെയാണ് അത് വിൽക്കപ്പെടുന്നത് എന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിവിടെ പറയാൻ പോകുന്നത് ബൈക്ക് ആൻഡ് സ്കൂട്ടർ കവറാണ്. നിങ്ങൾക്കറിയാം, കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. എന്നാൽ നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മളുടെ കേരളത്തിൽ 2019 കണക്കനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 38,95,064 യൂണിറ്റ് ടൂ വീലേഴ്സാണ് കേരളത്തിലുള്ളത്. ചെറിയ യൂണിറ്റ് ഒന്നും അല്ലിത്. അപ്പോൾ അതനുസരിച്ച് 38,95,064 കവർ ഇവിടെ ആവശ്യമുണ്ട്. എത്ര പേർക്ക് കവർ ഉണ്ടായിരിക്കും? റെയറായിട്ട് കവറുകൾ കാണുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, വണ്ടി വാങ്ങിക്കുമ്പോൾ, പുതുതായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിന് കവറും കാര്യങ്ങളും ഒക്കെ ഇട്ട് വെക്കും. ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ആ കവർ പതുക്കെ മടക്കി വെക്കും. മൂന്നാമത്തെ നാലാമത്തെ മാസം കഴിയുമ്പോൾ അത് പിന്നെ വീടിനകത്തേക്ക് കയറും. ഒരു 5-ഓ 6-ഓ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കവർ എവിടാണെന്ന് പോലും നമുക്കറിയില്ല. അതാണ് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ്. എന്നാൽ അത് വലിയ വിലയ്ക്ക് മേടിച്ച കവറായിരിക്കും. ആ കവർ അവിടെ ഇരുന്ന് നശിച്ചു പോകുകയോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇട്ട് നശിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മളിവിടെ ചെറിയ തുകയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഇൻ കേസ് അത് നശിച്ചു പോയാൽ പോലും അവർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ചെറിയ തുകയ്ക്ക് ഉള്ള ബൈക്കിൻ്റെയും സ്കൂട്ടറിൻ്റെയും കവറാണ് നമ്മളിവിടെ ഇന്നത്തെ ബിസിനസ് ഐഡിയ ആയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് അത് നോക്കാം, എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ആദ്യം ഒന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ റേറ്റ് ഓൺലൈനിൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇവിടെ നമുക്ക് ബൈക്കിൻ്റെ കവർ കൊടുത്തിരിക്കുന്നത് 249 രൂപയ്ക്കാണ്. 985 രൂപയുടെ കവറുണ്ട്, 414 രൂപയുടെ കവറുണ്ട്, 499 രൂപയുടെ കവറുണ്ട്, 249, 498, 299, 249, അങ്ങനെ പല രീതിയിൽ ഒരു 250-ന് മുകളിലോട്ടാണ് ഈ കവറിൻ്റെ എല്ലാ റേറ്റ് പോകുന്നത്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പീസായിട്ട് ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാകും. ഓക്കെ, ഇനി നമുക്ക് ബൾക്കിലേക്ക് പോകാം. എവിടെ നിന്നാണ് നമുക്ക് ഈ ബൾക്ക് കവറുകൾ കിട്ടുന്നത് എന്ന് നോക്കാം. സാധാരണഗതിയിൽ India Mart, Trade India, Exporters India എല്ലായിടത്തും നമുക്കിത് കിട്ടും. ഞാനിപ്പം ഇന്ത്യ മാർട്ടാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇന്ത്യ മാർട്ടിൽ 100 രൂപയ്ക്ക് കവർ കിട്ടുന്നുണ്ട്. പെർ പീസ് 100 രൂപ, പെർ പീസ് 90 രൂപ, പെർ പീസ് 120 രൂപ, പെർ പീസ് 120 രൂപ. പിന്നെ കുറച്ച് കൂടിയത് 180-ൻ്റെ ഉണ്ട്. അതാണ് നമ്മൾ 980-ന് ഓൺലൈനിൽ കണ്ടത്. പിന്നെ 90 രൂപയുടെ ഉണ്ട്, 120-ൻ്റെ, 180, പല ടൈപ്പ് കവറുകൾ നിങ്ങൾക്കിവിടെ കിട്ടും. ഈ പറഞ്ഞ റേറ്റിനേക്കാൾ ബാർഗെയിൻ ചെയ്ത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇവിടെ ഇവർ ഒന്നും രണ്ടുമായിട്ടൊന്നും തരത്തില്ല. ചിലപ്പം 50 പീസ് 100 പീസൊക്കെ ഒരുമിച്ചായിരിക്കും തരുന്നത്. അതിൽ കുറച്ചവർ തരികയുമില്ല. അപ്പോൾ ഈ 100 രൂപ എന്ന് പറയുന്നത് വീണ്ടും നമ്മൾ ബാർഗെയിൻ ചെയ്താൽ അത് 80 90 70 ആകാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് 100 രൂപയ്ക്ക് വാങ്ങിച്ച് 250 തൊട്ട് 350 രൂപയ്ക്ക് വരെ ഡയറക്റ്റ് നല്ല ഈസി ആയിട്ട് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ ഈ രണ്ട് ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കയറി നോക്കാം, മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.